തെരഞ്ഞെടുപ്പിൽ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ കോൺഗ്രസ് കടന്നുവരുമെന്ന് U D F convener Adoor Prakash. U D എഫിന് വളരെ നിർണായകമായ സമയത്താണ് താൻ ചുമതല ഏറ്റെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്തതിലപ്പുറത്തേക്ക് കേരളത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനം കടന്നു വരും, അല്ലെങ്കിൽ യു ഡി എഫ് കടന്നു വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. യു ഡി എഫ് ആണ് കടന്നു വരുന്നത്. അക്കാര്യത്തിൽ ഞങ്ങളെ ഒന്നും സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവുമില്ല. അതിനാവശ്യമായ ഓരോ പ്രവർത്തനങ്ങളും നിറവേറ്റുവാനുള്ള നടപടികളുമായി ഈ വരുന്ന ദിവസങ്ങൾ അക്ഷീണം പ്രവർത്തിക്കും എന്ന് ഞാൻ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വലിയ ദൗത്യം പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നെട്ടോട്ടങ്ങളും ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു.